Hello guys, welcome back to my channel. അപ്പോൾ ഇന്നും ഈവനിങ് ഞാൻ അടിപൊളി സ്നാക്സുമായിട്ടാട്ടോ വന്നത്. മനിയാന്നുണ്ടാക്കിയതിൻ്റെ വേറൊരു വെറൈറ്റി. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഞാനിങ്ങനെ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ മൂന്ന് സ്ലൈസ് ബ്രെഡാട്ടോ എടുത്തത്, അതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മെനിയാന്നുണ്ടാക്കിയ മാതിരി തന്നെ ഒരു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് ഇത് ചേർക്കുന്നുണ്ടെന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലാ ഈത്തപ്പഴം കേട്ടോ. ഞാനൊരു നാല് ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് അതിൻ്റെ സീഡ് ഒഴിവാക്കിയിട്ട് അതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇതാ ഇതിനൊരു അരക്കപ്പ് പാലിട്ട്, സാധാ പച്ചപ്പാൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, അതും അതിലേക്ക് ആഡ് ചെയ്തു. ഇനി ഇതിലേക്ക് ഇടേണ്ടത് പഴമാണ് കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് നേന്ത്രപ്പഴം എടുക്കാം, ഞാനിവിടെ ചെറുപഴമാണ് എടുത്തിട്ടത്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇടേണ്ടത് എഗ്ഗാണ് കേട്ടോ. രണ്ട് കോഴിമുട്ട ഞാൻ എടുക്കുന്നുണ്ട്, അതതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ ഞാനിതിൽ ഏലക്ക ഇട്ടിട്ടുണ്ട്, അത് കാണിക്കാൻ വിട്ടു കേട്ടോ, ഞാൻ അരക്കുമ്പോൾ ഇട്ടതാണ്. രണ്ട് എഗ്ഗ് പൊട്ടിച്ചു വെച്ചു. ഇനി അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് പഞ്ചസാര കേട്ടോ. അപ്പോൾ ഒരു അരക്കപ്പ് പഞ്ചസാര എടുത്തു. ഇനി നമുക്കിതിൽ ഏലക്ക പൊടി ഇട്ട് കൊടുത്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാനില എസൻസ് പകരം ഇടാം. അപ്പോൾ അത് നല്ലോണം അടിച്ചിട്ടോ, വെള്ളമൊന്നും ഒഴിക്കരുത്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഞാനിതിൽ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച നോൺ സ്റ്റിക്കിൻ്റെ പാത്രമുണ്ട്, അതിലേക്ക് കുറച്ച് നെയ്യ് ഗ്രീസ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് കാ മണിക്കൂർ നമുക്കിത് വേവിച്ചെടുക്കണം. അത്ര പണിയുള്ളൂ കേട്ടോ. പെട്ടെന്ന് ഈവനിങ്ങിന് ഇതേമാതിരി കുട്ടികൾ ഈവനിങ്ങിന് സ്കൂളിൽ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്കാണ്. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇതാ ഞാൻ അടുപ്പത്ത് വെച്ചു, ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് സെക്കൻഡ് കഴിഞ്ഞപ്പം ഞാൻ കുറച്ച് നട്ട്സ് എന്ത് നിങ്ങൾക്ക് എടുക്കാം. ഞാനിവിടെ മുന്തിരിയാണ് എടുത്തത്, അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി വീണ്ടും നമുക്ക് അടച്ചിട്ട് ഒരു പത്ത് മിനിറ്റിൻ്റെ അടുത്തൊന്നുകൂടി ഫ്ലെയിം കുറച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നല്ല ഉഷാറായിട്ട് പത്ത് മിനിറ്റിൻ്റെ റെഡിയായി വന്നിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമുക്ക് ഇറക്കി വെച്ചിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ചൂടാറി ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടോ, അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ വീട്ടിലുണ്ടാക്കാത്തവരുണ്ട് എന്തായാലും ഉണ്ടാക്കി നോക്കുക, ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബായ്.